ട്രിവാൻഡ്രം വെള്ളയാണി ജംഗ്ഷനിലെ സലീം ഹോട്ടലിൽ കിട്ടുന്ന മട്ടൺ ഷുർബയാണിത്. ഇതൊരു ടർക്കിഷ് ഫുഡ് ഐറ്റമാണ് കേട്ടോ. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. മട്ടനും ഓട്സ് ഒക്കെ ചേർത്താണ് ഇത് ഇവിടെ തയ്യാറാക്കുന്നത്. സാധാരണയായിട്ട് ഇത് ഗൾഫ് കൺട്രീസിലാണ് കാണപ്പെടുന്നത്. ചെമ്മരിയാടാണ് അവിടെ ഇതുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഡ്രൈ ലെമൺ ഉണ്ടല്ലോ, അതാണ് ഇതിലെ ഹൈലൈറ്റ്. പിന്നെ തക്കാളി, സവാള, വെജിറ്റബിൾസ്, ഓട്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ചേരുന്നുണ്ട്. ജീരകവും എല്ലാം ഉണ്ട് ഇതിനകത്ത്. നമുക്കിത് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ എല്ലാം പാകത്തിന് ചേർക്കാൻ അറിയണമെന്ന് മാത്രം. പ്രവാസി മലയാളികൾക്കെല്ലാം ഇതിന്റെ പ്രിപ്പറേഷൻ ഏറെക്കുറെ അറിയായിരിക്കും. പ്രവാസ ജീവിതം നയിച്ചിരുന്ന ഒരു ചേട്ടൻ തന്നെയാണ് ഈ കടയും ഇവിടെ നടത്തുന്നത്. ഇതിന്റെ പ്രിപ്പറേഷൻ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ കടയിലെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റമാണ് നെച്ചോറ് മട്ടൻ കറിയും. ഞാനിവിടെ നിന്ന് വാങ്ങിയത് ഈ രണ്ട് ഐറ്റംസുമാണ്.
എന്തായാലും ഇതൊന്ന് കുടിച്ചു നോക്കാം. കൊള്ളാം. ഓക്കെ, മറ്റൊരു ഐറ്റമാണ് നെച്ചോറും മട്ടൻ കറി. ഇതാണ് അവരുടെ ആ മട്ടൺ കറി. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ മട്ടൺ കറി ഞാൻ ഈ നെച്ചോറിലിട്ട് കഴിക്കാൻ പോവാണേ. ഈ നെച്ചോറിലിട്ട് ഈ മട്ടൺ ഇങ്ങനെ ഒഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എങ്ങനെ നോക്കാമല്ലോ. ഇതാ മട്ടൻ്റെ നല്ല വലിയ പാർട്സൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന. റിബ്സ് എല്ലാം ഉണ്ട് മട്ടൻ്റെ.
അടിപൊളി ഒരു നെയ്ച്ചോറും മട്ടൺ കറിയാണ്. ഇതിൻ്റെ കൂടെ അവർ അച്ചാറും സാലഡൊക്കെ തരുന്നുണ്ട്. അതൊക്കെ വെച്ചൊന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ, സൂപ്പർ.
ഈ സലീം ഹോട്ടലിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെള്ളയാടി ജംഗ്ഷനിലെ അലൻസൊള്ളി ഫാക്ടറി ഔട്ട്ലെറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്.